അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കുടുംബശ്രീ മിഷനുമായി സഹകരിച്ചുകൊണ്ട് ജില്ലയിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ച സൗജന്യ യോഗ പരിശീലന പരിപാടി കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ അട്ടിമറിച്ചതായി ഫ്രണ്ട്സ് ഓഫ് യോഗ ഫൗണ്ടേഷൻ ഭാരവാഹി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
യോഗ പരിശീലനത്തിനായി രേഖാമൂലം അനുമതിയും കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ തന്നിട്ടുള്ളതാണ്. അതിനുശേഷം ജില്ലാ കോർഡിനേറ്റർ ഞങ്ങളെ അറിയിക്കാതെ പരിശീലന പരിപാടി നിർത്തിവെക്കാൻ എല്ലാ കുടുംബശ്രീ യൂണിറ്റുകൾക്കും അറിയിപ്പ് കൊടുക്കുകയും സംഘടനയ്ക്കെതിരെ പത്രസമ്മേളനം വിളിച്ച് വ്യക്തിപരമായും സംഘടനാപരമായും അധിക്ഷേപം നടത്തുകയും ചെയ്തു. കൂടാതെ കോർഡിനേറ്റർ സിന്ധുവിനെ ഭീഷണിപ്പെടുത്തിയെന്ന വ്യാജ ആരോപണം സമൂഹമാധ്യമങ്ങളിലും പത്രസമ്മേളനത്തിലും പറഞ്ഞിട്ടുള്ളതാണ്. വാർത്താ സമ്മേളനം നടത്തി സംഘടനയെ അപമാനിച്ച ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ സിന്ധുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് Friends of Yoga Foundation C E O Nikesh Subramanian വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ യോഗാ ദിനത്തോടനുബന്ധിച്ചിട്ട് കുടുംബശ്രീ യൂണിറ്റുകളുമായിട്ട് ഒരു സംയുക്തമായിട്ട് ഒരു പരിശീലന പരിപാടി, സ്ത്രീകൾക്ക് വേണ്ടി സൗജന്യ പരിശീലന പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു. അതിൻ്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററുടെ അടുത്ത് നമ്മളതിനുള്ള അനുമതി വാങ്ങിക്കുകയും ചെയ്തു. അപ്പം അതിന് ശേഷം നമ്മുടെ ഇവരുടെ ലിസ്റ്റ് തരും, ഈ ആർ പിമാരുടെ സി ഡി എസ് ആർ പിമാരുടെ ലിസ്റ്റ്, അതുമാതിരി അതിനോട് ബന്ധപ്പെട്ട ആൾക്കാരുടെ ലിസ്റ്റൊക്കെ തന്നവർ നമ്മൾ ഇവരെ ഈ ഗ്രൂപ്പാക്കി ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണ്, നമ്മളെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ഈ പരിശീലന പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് നമ്മൾ അത് ഈ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുകയുണ്ടായി. അതിന് ശേഷം നമ്മളെ അറിയിക്കാതെ, നമ്മളോട് പറയാതെ ഇവർ ഈ ജില്ലാ കോർഡിനേറ്റർ സിന്ധു ഇവരെല്ലാവരെയും അവരുടെ വേറെ ഗ്രൂപ്പുകളിലൂടെ ഈ പരിശീലന പരിപാടിയിൽ നിന്ന് അവർ പിന്മാറിയതായിട്ടുള്ള വിവരം അവരെ അറിയിക്കുകയും ഈ സംഘടന ഒരു വർഗീയ ബന്ധമുള്ള സംഘടനയാണെന്ന് ആരോപണം ഉന്നയിക്കുകയും ചെയ്തു.
ഇവരുടെ നിരുത്തരവാദിത്വപരമായ പ്രവർത്തനങ്ങൾ മൂലം സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള അനേകം സ്ത്രീകൾക്ക് സൗജന്യമായി യോഗ പരിശീലിച്ച് രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള മാർഗമാണ് നഷ്ടമാകുന്നത്. അതോടൊപ്പം സർക്കാരിന്റെ ഫണ്ട് ദുരുപയോഗം ചെയ്യാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും ഇവർ ആരോപിച്ചു.
അപ്പോൾ ഇവരുടെ ആരോപണം തികച്ചും ഒരു അടിസ്ഥാനമില്ലാത്തതാണ്. അത് മാത്രമല്ല, ഇത് നമ്മൾ സൗജന്യമായിട്ട് എല്ലാ ആൾക്കാർക്കും, ആദ്യം കോഴിക്കോട് ജില്ലയിൽ ഈ സൗജന്യ പരിശീലന പരിപാടി ഒരു നാൽപ്പത്തി രണ്ടോളം സി ഡി എസ് കുടുംബശ്രീ യൂണിറ്റുകൾ വഴി എല്ലാ ആൾക്കാർക്കും എത്തിക്കണം, എല്ലാ സ്ത്രീകൾക്കും എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. സ്ത്രീ ശാക്തീകരണത്തിന് യോഗ എന്നുള്ളതായിരുന്നു വിഷയം. അപ്പം അതിനോട് അനുബന്ധിച്ചാണ് നമ്മൾ ഈ ഒരു പരിപാടി ജില്ലാ മിഷനായിട്ട് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് ഇവർ പിന്മാറുകയും പിന്മാറുക മാത്രമല്ല ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇതോട് ഇതിനോടനുബന്ധിച്ച് തന്നെ സ്റ്റേറ്റ് മിഷനായിട്ട്, സ്റ്റേറ്റ് കുടുംബശ്രീ മിഷനായിട്ട് ബന്ധപ്പെടുകയും അവിടെ ഞങ്ങൾ അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിട്ട് മീറ്റിംഗ് നടത്തുകയും അവർ നമ്മളെ ഈ പരിപാടികൾ ഉൾപ്പെടുത്താമെന്ന് വാക്കാൽ പറയുകയും ചെയ്തു. പക്ഷേ ഇതിനിടയിൽ ഇവിടെ നിന്ന് ഉള്ള ഈ ജില്ലാ കോർഡിനേറ്ററുടെ ഈ ഈ ഒരു ഇടപെടൽ കാരണം കൊണ്ട് ഇത് ഇതിൽ നിന്ന് അവർ സ്റ്റേറ്റ് മിഷൻ പിന്മാറുകയും ഇവർ സമൂഹ മാധ്യമങ്ങൾ വഴി എൻ്റെ പ്രൊഫൈലുള്ള എൻ്റെ സ്വന്തം പ്രൊഫൈലുള്ള ഒരു പോസ്റ്റർ എടുത്തിട്ട് സമൂഹ മാധ്യമങ്ങളിൽ മൊത്തം പ്രചരിപ്പിക്കുകയും ചെയ്തു. ഞാൻ വർഗീയ സംഘടനകളായിട്ട് ബന്ധമുണ്ടെന്ന്, ഈ സംഘടനയ്ക്ക് വർഗീയ സംഘടനയായിട്ട് ബന്ധമുണ്ടെന്നും പിന്നെ അവരെ ഭീഷണിപ്പെടുത്തിയെന്നും മറ്റ് പല സി ഡി എസ് മെമ്പർമാരും ഭീഷണിപ്പെടുത്തിയെന്നും വ്യാജമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തു.
News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.